ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളെ പുഷ്കരമുല്ല ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ പുഷ്കരമുല്ല നന്നായിട്ട് ഇതാ പൂവ് വരാൻ വേണ്ടിയിട്ട് ഇതാ മൊട്ടിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ഒന്നിച്ചിട്ട് മൊട്ടിട്ടിട്ട് ഒറ്റ അടിക്ക് വിരിയായിട്ട് ചെയ്യുക. അതുണ്ട് അതേപോലെ തന്നെ ഇതാ നിറയെ ഇതാ മൊട്ടിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, അതാ ഇപ്പുറത്തുണ്ട് കേട്ടോ. അതേ കണ്ടോ, നിറയെ ഇതാ മൊട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്നിച്ചിട്ട് പൂവ് വിരിയുക ചെയ്യുക. അതായത് നമ്മൾ മറ്റേ മുല്ല പോലെ ഓരോ മൊട്ടിനനുസരിച്ചിട്ട് ഓരോ പൂവ് വിരിയല്ല കേട്ടോ ചെയ്ത്. ഒന്നിച്ചിട്ട് പൂവാണ്ട് വിരിയും. പിന്നെ അത് കുറച്ച് ദിവസത്തിന് പൂവുണ്ടാവില്ല. പിന്നെ വീണ്ടും ഇതേപോലെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും പൂവ് വിരിയും കേട്ടോ മൊട്ടിട്ടിട്ട്. പക്ഷെ വിരിയുമ്പോൾ നല്ല വാസനയാണ്. ആ വിരിഞ്ഞ പെട്ടെന്ന് വിരിയുമ്പോൾ ഒരു വാസന കേട്ടോ. പക്ഷെ വിരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം നിൽക്കുമ്പോൾ ഒരു വാസനയില്ല കേട്ടോ. കണ്ടോ, ഇത് അതിൻ്റെ ചെടിയാണ് കേട്ടോ ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കണത്. ഇവിടെ ഉണ്ട് അതിൻ്റെ കൊമ്പ് കുത്തിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെയൊക്കെ കൊമ്പ് കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ.